അപ്പോൾ അരവിന്ദ് കെജ്‌രിവാളും ഇന്ത്യ മുന്നണിയും മുന്നോട്ട് വെച്ച ചോദ്യങ്ങളുണ്ട്, പ്രതിരോധമുണ്ട്. അതിൽ മറുപടി പറയേണ്ട ഡിഫെൻസീവിലാകുന്ന പല ഘട്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതാണ് പ്രായത്തിൻ്റെ കാര്യത്തിൽ. അതുപോലെ തന്നെ RSSനും മുകളിലാണോ BJP അല്ലെങ്കിൽ നരേന്ദ്രമോദി എന്ന ചോദ്യം.
മുകളിലാണോ നരേന്ദ്രമോദി?
അപ്പോൾ തീവ്ര വർഗീയത അതിൻ്റെ ഭാഗമായി ഏശിയിട്ടുണ്ടോ എന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം വരുന്നുണ്ട്.
അതെ,
പക്ഷേ അവിടെയാണ് തിരിച്ചടിയാകുന്ന ഭരണവിരുദ്ധ വികാരം.
ഭരണവിരുദ്ധത.
ഇപ്പോൾ UP, Bihar, Maharashtra, Punjab എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ സ്റ്റേറ്റുകളിലും ഹരിയാന വളരെ പ്രധാനപ്പെട്ടതാണ്.
അതാ ഭരണവിരുദ്ധ വികാരത്തെക്കുറിച്ച് പറഞ്ഞു. yes, Haryana ഇപ്പൊ കഴിഞ്ഞു പോയപ്പോൾ, ഹരിയാന ഇപ്പോൾ കഴിഞ്ഞതാണല്ലോ നമ്മൾ സംസാരിച്ചുകൊണ്ട്.
അതെ അതെ.
അവിടെ BJP സ്ഥാനാർത്ഥികൾക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യമായിരുന്നു.
കരിങ്കൊടി പ്രതിഷേധമുണ്ടായിരുന്നു, വിലക്കുണ്ടായിരുന്നു, റാലികൾ.
യെസ്, റാലികൾ റദ്ദാക്കേണ്ടി വരുന്നു.
അതെ, യെസ്.
അത്രമാത്രം ഭരണവിരുദ്ധത ഏഷ്യ സ്ഥലം
അപ്പോൾ ഈ നമ്മൾ ഏറ്റവും അവസാനം ഇപ്പോൾ സജീവമായി ചർച്ച ചെയ്ത അല്ലെങ്കിൽ സൂക്ഷ്മമായി സൂചിപ്പിച്ച ഈ ഭരണവിരുദ്ധ വികാരം പ്രകടമായിട്ടുണ്ട് എന്ന ഒരു പൊതുവിലയിരുത്തൽ വന്നിട്ടുണ്ട് രാഷ്ട്രീയ നിരീക്ഷകർക്ക്. അത് BJPക്ക് സീറ്റ് കുറയുന്നതിന് ഇടയാക്കും. അങ്ങനെ ഇടയാക്കുന്ന ഓരോ സംസ്ഥാനത്തും സീറ്റ് കുറയുമ്പോൾ അതിന് ബദലായി സീറ്റ് കൂടുതലായി പിടിക്കാൻ കഴിയുന്ന സംസ്ഥാനങ്ങൾ നിലവിലില്ല. കാരണം ആ പാർട്ടി ആ മുന്നണി പരമാവധിയിൽ നിൽക്കുകയാണ്.
പരമാവധി പിടിച്ചിരുന്നു. അതെ, ഇനി അത് കുറയുകയുള്ളൂ.
ദക്ഷിണേന്ത്യയിൽ തന്നെ കിട്ടിയതിൽ നിന്ന് തന്നെ താഴോട്ട് പോകും.
അതെ, ഇപ്പോൾ കർണാടകമൊക്കെ സ്വാഭാവികമായിട്ടും താഴോട്ട് പോകും,
അവർക്ക് ലഭിച്ചിട്ടുള്ള 26 സീറ്റിൽ നിന്ന് വലിയ തോതിൽ നേർപകുതി എന്ന നിലയിലേക്ക് പോകുന്ന സാഹചര്യം അവിടെ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇടിവുണ്ടാകും.
മഹാരാഷ്ട്രയിൽ അതുണ്ട്, ബീഹാറിലതുണ്ട്, UP-യിൽ താരതമ്യേന കുറച്ച് സീറ്റുകൾ നഷ്ടപ്പെടാം, ഗുജറാത്തിൽ ചില സീറ്റുകൾ നഷ്ടപ്പെടാം, രാജസ്ഥാനിൽ സീറ്റുകൾ.
UP-യിലുണ്ട്.
ഇങ്ങനെ സീറ്റുകൾ കുറയുന്നൊരു ഘട്ടത്തിൽ എവിടം കൊണ്ട് മേക്കപ്പ് ചെയ്യും എന്നൊരു പ്രശ്നം അതിനകത്ത് നിൽക്കുന്നു.
അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, 272 എന്ന മാജിക് നമ്പറിലേക്ക് എത്താൻ ഇത്തവണ കുറച്ച് ബുദ്ധിമുട്ടും എന്ന കാര്യം ഉറപ്പാണ്. അതിൽ ആ കണക്ക് കൂട്ടാൻ എനിക്ക് ഒരു തപ്പലും തടയലുമില്ല.
യെസ്. അപ്പോൾ 220 പ്ലസ് മുന്നണിയിലെ കുറച്ച് വോട്ടുകൾ എന്ന് കുറച്ച് സീറ്റുകൾ എന്ന് പറഞ്ഞാൽ ഒരു 240 എന്നുള്ള പ്രബലമായിട്ടുള്ള വിലയിരുത്തൽ നമ്മുടെ നാട്ടിലുണ്ട്.
യെസ്, അതെ അതെ, ഉണ്ട്.